ഹലോ എവരിവൺ, എല്ലാവർക്കും AZB അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളെ സുഖം വിശ്വസിക്കുന്നു. ഓക്കെ, അപ്പോൾ നമ്മൾ വന്നിരിക്കുന്നത് നമ്മുടെ SBCയുടെ ഒക്കെ നോട്ടിഫിക്കേഷൻ ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ കാര്യങ്ങൾ അറിയിച്ചിട്ടുണ്ട് അല്ലേ? അപ്പോൾ ഒരുപാട് പേർക്ക് സംശയമാണ് SBCയുടെ സിലബസ് എങ്ങനെയായിരിക്കും, അതേപോലെ തന്നെ മുൻ വർഷങ്ങളുടെ കട്ട് ഓഫ് എങ്ങനെയായിരിക്കും, ഓക്കെ, അതേപോലെ പ്രിലിംസിന്റെ കട്ട് ഓഫ് എന്താണ്, മെയിൻസിന്റെ കട്ട് ഓഫ് എങ്ങനെയാണ്, ഓക്കെ, അതേപോലെ റാങ്ക് ലിസ്റ്റ് വന്നപ്പോൾ ഏറ്റവും കൂടുതൽ കട്ട് ഓഫ് വന്നത് എത്രയിലായിരിക്കും. അപ്പോൾ അതേപോലെ തന്നെ എന്താണ് നമ്മുടെ ഈ വർഷം തന്നെ ഉണ്ടാവും എക്സാം എന്നുള്ള കാര്യങ്ങളൊക്കെ ഒരുപാട് സംശയങ്ങളൊക്കെ എന്ത് ചെയ്യുന്നുണ്ടായിരുന്നു കുട്ടികൾക്കുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വന്നിരിക്കുന്നത് ഇന്നത്തെ ഇത്തരം കാര്യങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഓക്കെ, നിങ്ങൾക്കറിയാം നമ്മുടെ SBCID എന്ന് പറയുന്നത് കാറ്റഗറി നമ്പർ 17/2025 ആയിരുന്നു SBCID എന്ത് ചെയ്യുന്നത് വിളിച്ചിട്ട് ഉണ്ടായിരുന്നത്. ഓക്കെ, അതേപോലെ തന്നെ ലാസ്റ്റ് ഡേറ്റ് നോക്കുകയാണെങ്കിൽ ഗസറ്റ് ഡേറ്റ് പറഞ്ഞാൽ 3/4/2025, ലാസ്റ്റ് ഡേറ്റ് നോക്കുകയാണെങ്കിൽ 4/6/2025 ആയിരുന്നു എന്തെന്ന് പറയുന്നത് അതിന്റെ ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് അല്ലെ. കേരള പോലീസ് സർവീസിലേക്കായിരുന്നു എന്ത് ചെയ്യുന്നത്, ഇത് വിളിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, പോസ്റ്റ് നോക്കുകയാണെങ്കിൽ സ്പെഷ്യൽ ബ്രാഞ്ച് അസിസ്റ്റന്റ് ആണ്, SBCID ആണ്. ഓക്കെ, അതിൽ ആന്റിസിപ്പേറ്റ് വേക്കൻസി ആണ് കാണിച്ചിട്ടുണ്ടായത്. അതായത് വേക്കൻസി എന്ത് ചെയ്യുന്നില്ല, അവർ പറയുന്നില്ല. ഓക്കെ, അതുപോലെ തന്നെ 31,100 മുതൽ 66,800 വരെ അതിന്റെ സാലറി സ്കെയിൽ എന്ന് പറയുന്നത്. അതേപോലെ തന്നെ 18 മുതൽ 36 വയസ്സ് വരെയുള്ള ആളുകൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, അപേക്ഷിക്കാൻ സാധിക്കുമായിരുന്നു. അതേപോലെ തന്നെ ഈ പറയുന്ന SC ST OBC വിഭാഗത്തിലുള്ളവർക്ക് തീർച്ചയായിട്ടും എന്തുണ്ട്, ഏജ് റിലാക്സേഷൻ അന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നു അല്ലേ. അതേപോലെ തന്നെ ഒരു എന്താണ് ബേസിക് ഡിഗ്രി അല്ലേ പറയുന്ന ഡിഗ്രി ക്വാളിഫിക്കേഷൻ ഉള്ള ആർക്കും തന്നെ എന്ത് ചെയ്യാൻ പറ്റും, ഈ പറയുന്ന പോസ്റ്റിലേക്ക് SBCID എന്ന് പറയുന്ന ഈ പറയുന്ന പോസ്റ്റിലേക്ക് എന്ത് ചെയ്യാൻ പറ്റും, സ്പെഷ്യൽ ബ്രാഞ്ച് CID എന്ന പോസ്റ്റിലേക്ക് അയക്കാൻ പറ്റും. അതേപോലെ തന്നെ ലാസ്റ്റ് ഡേറ്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്ന 4/6/2025 രാത്രി 12 മണിക്കായിരുന്നു അല്ലേ. ഇത്രയാണ് ഇതിന്റെ നോട്ടിഫിക്കേഷനെ പറ്റി പറയാനുള്ളത്. ഓക്കെ, അതേപോലെ തന്നെ അതിന്റെ ഡീറ്റെയിൽഡ് സിലബസിനെ കുറിച്ച് നോക്കുകയാണെങ്കിൽ ഓക്കെ, ഈ പറഞ്ഞ SBCIDയുടെ ഒക്കെ എന്താണ് ഈ പറഞ്ഞ ഡിഗ്രി ലെവൽ എക്സാമിനേഷൻ ഒക്കെ എന്ത് ചെയ്യുക, ഈ പറയുന്ന SBCയുടെ ഒക്കെ ഈ പറഞ്ഞ സിലബസ് നോക്കുകയാണെങ്കിൽ പ്രധാനമായിട്ട് ഇത്തരത്തിലാണ് ചെയ്യുന്നത് അതിന്റെ സിലബസ് വരുന്നത്. Okay, history, geography, economics, civics, Indian constitution, art, culture, literature, അതേപോലെ തന്നെ basic computer, science and technology, അതേപോലെ തന്നെ simple arithmetic, mental ability reasoning, general English, അതുപോലെ റീജിയണൽ ലാംഗ്വേജ് മലയാളം, തമിഴ്, കന്നഡ എന്നീ പറഞ്ഞ ഭാഷകളിൽ നിന്നായിരിക്കും എന്ത് ചെയ്യുന്നത് ചോദ്യങ്ങൾ വരുന്നത്. ഓക്കെ, അതേപോലെ തന്നെ ഹിസ്റ്ററി നോക്കുകയാണെങ്കിൽ ഓക്കെ, ഈ പറഞ്ഞ മാർഗങ്ങളെ കുറിച്ച് നോക്കേണ്ട അതിനകത്ത് എന്ത് ചെയ്യും, ചെറിയ ചെറിയ വ്യത്യാസങ്ങളൊക്കെ മാർഗിനകത്ത് വരും. ഓക്കെ, ഹിസ്റ്ററി നോക്കുകയാണെങ്കിൽ കേരള ഹിസ്റ്ററി നോക്കുകയാണെങ്കിൽ arrival of Europeans, contribution of Europeans, history of Travancore, Marthanda Varma, Sree ചിത്തിരനാളിനെ കുറിച്ചുള്ള സംവിധാനങ്ങൾ, അതേപോലെ തന്നെ നാഷണൽ മൂവ്മെന്റ്, കേരളത്തിൽ വന്ന നാഷണൽ മൂവ്മെന്റുകൾ ഏതെല്ലാമാണ്, അതേപോലെ തന്നെ literary sources of Kerala, United Kerala movement, political social history of Kerala 1956 1956 കാലഘട്ടത്തിലെ കേരളത്തെക്കുറിച്ചുള്ളത്, അതേപോലെ തന്നെ ഇന്ത്യയെക്കുറിച്ച് നോക്കുകയാണെങ്കിൽ മിഡീവൽ ഇന്ത്യയെക്കുറിച്ചുള്ളത്, പൊളിറ്റിക്കൽ ഹിസ്റ്ററി അല്ലെ, അഡ്മിനിസ്ട്രേറ്റീവ് റിഫോംസുകൾ എന്തെല്ലാമാണ്, അതിലെ ബ്രിട്ടീഷുകാർ വരവ്, അതേപോലെ തന്നെ ഫസ്റ്റ് വാർ ഓഫ് ഇൻഡിപെൻഡൻസ് 1857 first war of ഇൻഡിപെൻഡൻസും, അതേപോലെ തന്നെ INC Indian National Congress, അതേപോലെ സ്വദേശി മൂവ്മെന്റ് പ്രസ്ഥാനങ്ങൾ, അതേപോലെ തന്നെ ഈ പറയുന്ന മഹാത്മാഗാന്ധി പറഞ്ഞ നിസ്സഹകരണ പ്രസ്ഥാനം അല്ലേ, അത്തരത്തിലുള്ള പ്രസ്ഥാനങ്ങൾ, അതേപോലെ തന്നെ Development of science, education, technology, foreign പോളിസികൾ എന്തെല്ലാമാണ്, അതേപോലെ തന്നെ 51-ന് ശേഷമുള്ള പൊളിറ്റിക്കൽ ഹിസ്റ്ററി ഇന്ത്യയുടെ എങ്ങനെയായിരുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് എന്ത് ചെയ്യുന്നത് ഇന്ത്യൻ ഹിസ്റ്ററിക്കകത്ത് വരുന്നത്. വേൾഡ് ഹിസ്റ്ററിക്കകത്ത് വരുവാണെങ്കിൽ ഇംഗ്ലണ്ടിനെ കുറിച്ച് അല്ലേ, ഇംഗ്ലണ്ടിലുള്ള ഗ്രേറ്റ് റെവല്യൂഷനെ കുറിച്ച്, അമേരിക്കൻ വാർ ഓഫ് ഇൻഡിപെൻഡൻസിനെ കുറിച്ച്, ഫ്രഞ്ച് റെവല്യൂഷൻ, റഷ്യൻ റെവല്യൂഷൻ അല്ലേ, റഷ്യൻ വിപ്ലവത്തെ കുറിച്ചൊക്കെ, ചൈനീസ് വിപ്ലവം, അതേപോലെ തന്നെ രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷമുള്ള ഈ പറയുന്ന പൊളിറ്റിക്കൽ ഹിസ്റ്ററി എങ്ങനെയായിരുന്നു, അതേപോലെ തന്നെയാണ് ഈ പറയുന്ന UNA കുറിച്ചുള്ളത്. അതേപോലെ തന്നെ ജോഗ്രഫി നോക്കുകയാണെങ്കിൽ ബേസിക് ജോഗ്രഫി പറഞ്ഞാൽ എർത്തിന്റെ സ്ട്രക്ചർ എങ്ങനെയാണ്, അറ്റ്മോസ്ഫിയർ, റോക്കുകൾ, പറയുന്ന ലാൻഡ് ഫോംസുകൾ, പ്രഷർ ബെൽറ്റുകൾ, വിൻഡുകളെ കുറിച്ചുള്ളത്. അതേപോലെ തന്നെ മാപ്പുകൾ നോക്കുകയാണെങ്കിൽ ടോപ്പോഗ്രഫിക് മാപ്പുകൾ, സൈനുകൾ എന്തെല്ലാമാണ്, അതേപോലെ തന്നെ ജോഗ്രഫിക് ഇൻഫോർമേഷൻ ആയിട്ടുള്ള ഈ ഓഷ്യൻ, നമ്മുടെ സമുദ്രങ്ങൾ, അതേപോലെ തന്നെ സമുദ്രങ്ങളെ മൂവ്മെന്റുകൾ, കോണ്ടിനെന്റുകൾ, അതേപോലെ തന്നെ വേൾഡ് നേഷൻസ്, അതിന് പ്രധാനപ്പെട്ട പ്രത്യേകതകൾ, സ്പെസിഫിക് ഫീച്ചേഴ്സ് എന്തെല്ലാമാണെന്നുള്ളത് എന്ത് ചെയ്യുന്നുണ്ട് അതിനകത്ത് പറയുന്നുണ്ട്. ഇന്ത്യയെക്കുറിച്ച് നോക്കുകയാണെങ്കിൽ ഇന്ത്യയുടെ ഫിസിയോഗ്രഫി, സ്റ്റേറ്റ്സ്, അതേപോലെ അതിന്റെ ഫീച്ചർ നോക്കുകയാണെങ്കിൽ നോർത്തേൺ മൗണ്ടൻ റീജിയൻ, അതേപോലെ അതിന്റെ അവിടെ അതിലെ കൂടെ നദികൾ ഏതെല്ലാമാണ്, northern great plain, peninsula plateau, coastal plain, climate സംവിധാനങ്ങൾ, അതേപോലെ ഇന്ത്യയുടെ റോഡ്, അതേപോലെ റെയില്, അതേപോലെ തന്നെ വാട്ടർ എന്നീ സംവിധാനങ്ങൾ, അവയെക്കുറിച്ച് national highway, national water way, national highway ഒക്കെ ഇല്ലേ അതേപോലുള്ളത്. കേരളം നോക്കുകയാണെങ്കിൽ കേരള ഫിസിയോഗ്രഫി, ഡിസ്ട്രിക്റ്റുകൾ ഏതെല്ലാമാണ്, ഒഴുകുന്ന നദികൾ ഏതെല്ലാമാണ്, 44 നദികളുണ്ട് അല്ലേ അത്, അതേപോലെ ക്ലൈമറ്റ്, വെജിറ്റേഷൻ, വൈൽഡ് ലൈഫിനെ കുറിച്ചുള്ളത്, മിനറൽസ്, ഇൻഡസ്ട്രീസ്, അതെല്ലാം. ഇൻഡസ്ട്രീസ് പറയുമ്പോൾ കേരളം നമ്മുടെ KMML, അതുപോലെ എന്താണ് ഇൻഡസ്ട്രീസ് ഒക്കെ അതിനകത്ത് വരും കേട്ടോ. അതേപോലെ തന്നെ റോഡ്, റെയിൽവേ സംവിധാനങ്ങൾ അതെല്ലാം. എക്കണോമിക്സ് നോക്കുകയാണെങ്കിൽ സാമ്പത്തിക ശാസ്ത്രത്തിനകത്ത് പ്രധാനപ്പെട്ട പെർ ക്യാപിറ്റ ഇൻകം, അതേപോലെ തന്നെ ഫാക്ടേഴ്സ് ഓഫ് പ്രൊഡക്ഷൻ എന്തെല്ലാമാണ്, അതേപോലെ എക്കണോമിക് സെക്ടേഴ്സ്, അതേപോലെ തന്നെ നോൺ ടാക്സ് റവന്യൂ, അതേപോലെ റിസർവ് ബാങ്ക്, അതിന്റെ ഫംഗ്ഷൻ എങ്ങനെയാണ്, പബ്ലിക് റവന്യൂ എങ്ങനെയാണ്, നീതി ആയോഗ് എന്താണ് നീതി അപ്പോൾ പറയാ പ്ലാനിംഗ് കമ്മീഷൻ ആയത് ഇപ്പോഴത്തെ നീതി ആയോഗ്, അതിലെ 5 ഇയർ പ്ലാനുകൾ എന്തെല്ലാമാണ്, അതേപോലെ പബ്ലിക് എക്സ്പെൻഡിച്ചർ, ബഡ്ജറ്റ് അത് ആരവതരിപ്പിച്ചു, എന്താണ് പ്രധാനപ്പെട്ട പ്രത്യേകതകളെല്ലാം പഠിക്കണം. ഓക്കെ, അതേപോലെ തന്നെ കൺസ്യൂമർ പ്രൊട്ടക്ഷൻ റൈറ്റുകൾ, അതുപോലെ നമ്മുടെ ആക്ടുകളൊക്കെ നിങ്ങൾ പഠിച്ചു നോക്കണം. സിവിക്സ് നോക്കുകയാണെങ്കിൽ പ്രധാനമായിട്ട് പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ ബ്യൂറോ, അതിന് പ്രത്യേകതകൾ, ഇന്ത്യൻ സിവിൽ സർവീസ്, അതേപോലെ തന്നെ ഇ ഗവൺമെന്റ്സ്, അതേപോലെ തന്നെ ലോക്പാൽ, ലോകായുക്ത, ഹ്യൂമൻ റൈറ്റ് ഓർഗനൈസേഷൻസ് ഏതെല്ലാമാണ്, അതേപോലെ തന്നെ അതിന് ആക്ടുകൾ ഏതെല്ലാമാണ്, അതേപോലെ ഈ പറഞ്ഞ labour employment, national rural employment policies, land reforms, protection of women, child, old age people, social welfare, social security, social economics എന്താണ് ഡേറ്റ ഒക്കെ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ അല്ലെങ്കിൽ ഇന്ത്യൻ ഭരണഘടന നോക്കുകയാണെങ്കിൽ കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലി, അതിന്റെ ആമുഖ പ്രിയാമ്പിൾ, ഫണ്ടമെന്റൽ റൈറ്റ്, അതേപോലെ തന്നെ ഡയറക്റ്റീവ് പ്രിൻസിപ്പിൾസ്, ഫണ്ടമെന്റൽ ഡ്യൂട്ടികൾ അല്ലേ എന്തെല്ലാമാണ്, സിറ്റിസൺഷിപ്പ്, കോൺസ്റ്റിറ്റ്യൂഷൻ അമെൻമെന്റുകൾ, അതുപോലെ തന്നെ കോൺസ്റ്റിറ്റ്യൂഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഏതെല്ലാമാണ്, എമർജൻസി, അതേപോലെ unit list, concurrent union list, concurrent list എല്ലാം ചെയ്യും ഇപ്പോൾ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനകത്ത് വരുന്നതായിട്ട് കാണാൻ പറ്റും. കലാകായികം അതേപോലെ ലിറ്ററേച്ചർ സംവിധാനം നോക്കുകയാണെങ്കിൽ പ്രധാനമായിട്ട് പ്രശസ്തമായിട്ട് സ്ഥലങ്ങൾ ഏതെല്ലാം, പ്രശസ്തമായിട്ട് സ്ഥാപനങ്ങൾ ഏതെല്ലാമാണ്, പ്രശസ്തമായ വ്യക്തികൾ ഏതെല്ലാമാണ്, പ്രശസ്തമായിട്ട് കലാകാരന്മാർ ഏതെല്ലാമാണ്, ഇപ്പോൾ എഴുത്തുകാരാണെങ്കിൽ പുസ്തകങ്ങൾ ഏതെല്ലാമാണ്, പ്രശസ്തമായിട്ടുള്ള എഴുത്തുകാരും മറ്റു കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യണം പഠിക്കണം. അതേപോലെ തന്നെ പ്രധാനപ്പെട്ട ദൃശ്യ ശ്രാവ്യ ഇവയുടെ ഉത്ഭവങ്ങൾ ഏതെല്ലാമാണ്, വ്യാപന പരിശീലനം എന്നിവയെ കൊണ്ടുള്ള കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യണം പഠിക്കണം. അതായത് ഈ പറയുന്ന ആർട്സിനകത്ത് പ്രധാനപ്പെട്ട ഈ പറയുന്ന മൂവീസും അതേപോലെ തന്നെ ഈ പറയുന്ന ഫിലിം ഫെസ്റ്റിവലുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യും അതിനകത്ത് ചോദിക്കുന്നതായിരിക്കും. കായികം നോക്കുകയാണെങ്കിൽ കായിക രംഗത്ത് വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുള്ള വ്യക്തികൾ ഏതെല്ലാമാണ്, അത് ഈ കേരളത്തിലെ ഇന്ത്യയിലെ ലോകത്തിന് പ്രധാനപ്പെട്ട കായിക താരങ്ങൾ ഏതെല്ലാമാണ്, അവരുടെ ഇനങ്ങൾ ഏതെല്ലാമായിരുന്നു, അവരുടെ നേട്ടങ്ങൾ ഏതാ, ഗോൾഡാണ്, സിൽവറാണ്, ഇപ്പോൾ ഒളിമ്പിക്സിലാണ്, അതേപോലെ ഏഷ്യൻ അതാണ് അതിനകത്താണ് അവർ എന്ത് ചെയ്യുന്നത് പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുള്ളത്. അതേപോലെ പ്രധാനപ്പെട്ട അവാർഡുകൾ, ഓക്കെ, പ്രധാനപ്പെട്ട അവാർഡുകൾ ഏതെല്ലാമാണ്, ഓരോ അവാർഡും ഏത് മേഖലയിൽ ബന്ധപ്പെട്ടിട്ടുള്ളതാണ്, പ്രധാനപ്പെട്ട ട്രോഫികൾ, ഇപ്പോൾ രഞ്ജി ട്രോഫി അല്ലെങ്കിൽ ഈ പറയുന്ന T20 ഒക്കെ ഇല്ലേ, അതേപോലെ സംവിധാനങ്ങൾ, അതേപോലെ തന്നെ പ്രധാനപ്പെട്ട കായിക ഇനങ്ങൾ എന്തെല്ലാമാണ്, എത്ര കളിക്കാരനകത്ത് പങ്കെടുക്കുക എന്നുള്ളത്, അതേപോലെ ഒളിമ്പിക്സ് അടിസ്ഥാന വിവരങ്ങൾ ഏതെല്ലാമാണ്, പ്രധാനപ്പെട്ട വേദികൾ ഏതെല്ലാമാണ്, ഏതാണ് രാജ്യങ്ങൾ. ഓക്കെ, അതുപോലെ winter Olympics, para Olympics, Asian Games, Afro Asian Games, Commonwealth Games, SAF നേഷൻസിൽ പ്രധാനപ്പെട്ട സാഫ് ഗെയിംസ് എല്ലാം എന്ത് ചെയ്യും ഇതിനകത്ത് വരുന്നതാണ്. ഓക്കെ, അതുപോലെ ഗ്രാമർ നോക്കുകയാണെങ്കിൽ പ്രധാനമായിട്ട് ഈ പറയുന്ന parts of speech, agreement of subject and verb, അതേപോലെ ആർട്ടിക്കിളുകൾ, അതേപോലെ ക്വസ്റ്റ്യൻ ടാഗുകൾ, ടെൻസുകൾ, അതേപോലെ തന്നെ preposition, use of correlatives, direct and indirect speech, correlation sentences, degree of comparison ഒക്കെ എന്ത് ചെയ്യും ഈ പറയുന്ന ഇംഗ്ലീഷ് ഗ്രാമറിനകത്ത് പ്രധാനമായിട്ട് വരുന്നത് കാണാം. അതേപോലെ വൊക്കാബുലറി പഠിച്ചിരിക്കണം. അതായത് single and plural, change of gender, word information, compound words, synonyms, antonyms, phrasal വെർബുകൾ, അതേപോലെ one word substitution, words often confuse ചെയ്യുന്നത്, അതേപോലെ തന്നെ സ്പെല്ലിംഗ് ടെസ്റ്റുകൾ, ഇഡിയം, മറ്റുള്ള സംവിധാനമൊക്കെ എന്ത് ചെയ്യണം, പ്രധാനമായിട്ടും പഠിക്കണം. അതേപോലെ മലയാളം നോക്കുകയാണെങ്കിൽ പദശുദ്ധി, വാക്യശുദ്ധി, പരിഭാഷ, ഒറ്റപ്പദം, പര്യായം, വിപരീത പദം എന്നിവ, അതേപോലെ ശൈലിയിൽ പഴഞ്ചൊല്ലുകളൊക്കെ ഉണ്ടല്ലോ, അതിനെക്കുറിച്ച് പഠിക്കണം. അതേപോലെ പഴഞ്ചൊല്ല് എന്താണ് അർത്ഥമാക്കുന്നത്, അതേപോലെ എന്താണ് പറയുന്നത് സ്ത്രീലിംഗം, പുല്ലിംഗം, വചനം, പിരിച്ചത്, ഘടകപദം എന്ത് ചെയ്യും, ഇതിൻ്റെയൊക്കെ പ്രധാനപ്പെട്ട ഒന്നാണ്. ഓക്കെ, മനസ്സിലാവുന്നുണ്ടോ? അതേപോലെ തന്നെ സയൻസ് ആൻഡ് ടെക്നോളജി അത് പ്രധാനമായിട്ട് ഈ പറയുന്ന ISRO, അതേപോലെ ഈ പറയുന്ന നാസയുടെ പ്രധാനപ്പെട്ട ഉപഗ്രഹങ്ങൾ ഏതെല്ലാമാണ്. ഓക്കെ, കാണാലോ പറയുന്ന food nutrition health care institutes organisation ഏതെല്ലാമാണ്. അതേപോലെ technology in space evolution, Indian Space Research Organisation ISRO ബന്ധപ്പെട്ടത്. അതേപോലെ സാറ്റലൈറ്റുകൾ ഏതെല്ലാമാണ്, DRDO, അവരാണ് പ്രധാനമായിട്ട് ഈ പറയുന്ന ഇന്ത്യയുടെ എനർജിയായിട്ട് ബന്ധപ്പെട്ട ഈ പറഞ്ഞ അറ്റോമിക് പ്ലാന്റുകൾ മറ്റും ഉള്ളത്. അതേപോലെ ഗവൺമെന്റ് പോളിസികൾ ഏതെല്ലാമാണ്. ഓക്കെ, അത് എൻവയോൺമെന്റ് സയൻസുമായിട്ട് ബന്ധപ്പെട്ട ബയോഡൈവേഴ്സിറ്റി, അതിന് പോളിസികൾ, പ്രോട്ടോകോളുകൾ മറ്റു എന്ത് ചെയ്യണം, പഠിച്ചിരിക്കണം. ഓക്കെ, അതിൽ കമ്പ്യൂട്ടർ സയൻസുമായി ബന്ധപ്പെട്ട ഹാർഡ്വെയർ, സോഫ്റ്റ്വെയറുകൾ, കമ്പ്യൂട്ടർ നെറ്റ്വർക്കുകൾ, ഇന്റർനെറ്റ്, സൈബർ ക്രൈമുകൾ, സൈബർ ലോ എന്നിവ എന്തെല്ലാമാണെന്ന് എന്ത് ചെയ്യണം, നോക്കി വെച്ചിട്ട് എന്ത് ചെയ്യുള്ളൂ, പരീക്ഷയ്ക്ക് പോകാവുള്ളൂ. ഓക്കെ, അതേപോലെ തന്നെ നമ്മുടെ കോഴ്സിനെ കുറിച്ച് പറയുന്നതിന് മുമ്പായിട്ട് പ്രധാനമായിട്ടും കഴിഞ്ഞ വർഷത്തിൽ നിങ്ങളുടെ സംശയങ്ങൾ ഒന്നായിരുന്നു. ഈ പറഞ്ഞ കഴിഞ്ഞ വർഷത്തിൽ അവസാനത്തെ റാങ്ക് ലിസ്റ്റ് നോക്കുകയാണെങ്കിൽ മൊത്തത്തിൽ ഫസ്റ്റ് റാങ്ക് ലിസ്റ്റിൽ ആദ്യം വന്നിട്ട് ആളുടെ കട്ട് ഓഫ് എന്ന് പറയുന്നത് ഏകദേശം 63.33 ആയിരുന്നു കട്ട് ഓഫ് എന്ന് പറയുന്നത്. പ്രിലിംസ് നോക്കുകയാണെങ്കിൽ ഓക്കെ, പ്രിലിംസിൽ ഏകദേശം 24 ഈ പറയുന്ന പ്രിലിംസിന്റെ കട്ട് ഓഫ്. അതിൽ മെയിൻസിന്റെ കട്ട് ഓഫ് എന്ന് പറയുന്നതാണ് ഈ പറയുന്ന 33 ആയിരുന്നു. ഓക്കെ, ഇതേപോലെയൊക്കെ അടിസ്ഥാനപ്പെടുത്തി വേണം നിങ്ങൾ എന്ത് ചെയ്യുന്നത്, ഈ പറഞ്ഞ പരീക്ഷയ്ക്ക് ഇനി വേണ്ടത് പഠിക്കാനായിട്ട് ഇരിക്കേണ്ടത്. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ നല്ല രീതിയിൽ നിങ്ങൾ എന്ത് ചെയ്യുക, പ്രാക്ടീസ് ചെയ്യുക. അതേപോലെ തന്നെ ഈ പറയുന്ന ഒന്നെങ്കിൽ ഈ പറയുന്ന ഈ വർഷത്തെ ഉള്ളിൽ തന്നെ എന്ത് ചെയ്യും, ഒന്നെങ്കിൽ എക്സാം കാണാൻ, അല്ലെങ്കിൽ പറയുന്ന അടുത്ത വർഷം ആദ്യം തന്നെ എന്ത് ചെയ്യും, പറയുന്ന SBCID examination വിളിക്കുന്നതായിരിക്കും. ഓക്കെ, അതുകൊണ്ട് തന്നെ ഈ പറയുന്ന എക്സാമിനേഷൻ തയ്യാറെടുക്കുന്നതാണ് നിങ്ങളെങ്കിൽ നമ്മുടെ Azb Academy ഒറ്റ പരീക്ഷയിൽ ഈ പറയുന്ന 5 പരീക്ഷ ക്രാക്ക് ചെയ്യാൻ പറ്റുന്ന പുതിയൊരു കോഴ്സുമായിട്ട് വന്നിട്ടുണ്ട്. പ്രധാന പ്രത്യേകത നോക്കിക്കഴിഞ്ഞാൽ university assistant, company board assistant, excise inspector, sub inspector, SBCID പോലുള്ള എക്സാമിനേഷൻസ് തയ്യാറെടുക്കുന്നതാണ് നിങ്ങളെങ്കിൽ നമ്മുടെ ഈ പറയുന്ന കോഴ്സിൽ ജോയിൻ ചെയ്യാൻ പറ്റുന്നതാണ്. ഓക്കെ, നമ്മുടെ പ്രധാനപ്പെട്ട പ്രത്യേകത നോക്കിക്കഴിഞ്ഞാൽ ഡെയിലി സ്റ്റഡി പ്ലാൻ ഉണ്ട്, live plus record class provide ചെയ്യുന്നുണ്ട്, പ്രീവിയസ് ക്വസ്റ്റ്യൻ പ്രാക്ടീസ് സെക്ഷൻസ് ഉണ്ട്, പഠിച്ചതിന് ശേഷം മോക്ക് ടെസ്റ്റുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അതേപോലെ മെന്റർഷിപ്പ് സപ്പോർട്ട് ഉണ്ട്, ഡൗട്ട് ക്ലിയർ സെക്ഷൻസ് എല്ലാം പ്രൊവൈഡ് ചെയ്യുന്ന ഒരു കംപ്ലീറ്റ് പാക്കേജ് ആണ് ചെയ്യുന്നത് നമുക്ക് വേണ്ടി പ്രൊവൈഡ് ചെയ്യുന്നത്. ഓക്കെ, നമ്മുടെ ഈ പറഞ്ഞ കോഴ്സിൽ നമുക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ Azb Academy നമ്മുടെ ആപ്പ് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, പ്ലേ സ്റ്റോർ ആപ്സിൽ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് എന്ത് ചെയ്യാം, കയറി ഡൗൺലോഡ് ചെയ്തതിന് ശേഷം എന്ത് ചെയ്യാം, നമ്മുടെ കോഴ്സ് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഓക്കെ, അതല്ല നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ, കോഴ്സോട് സംശയം ഉണ്ടെങ്കിൽ ഞാൻ ഈ പറയുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഓക്കെ, 9995467246 നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ എന്ത് സംശയം നമ്മളെ വിളിച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യുന്നത് ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും. ഓക്കെ, അതേപോലെ പുതിയ പുതിയ അപ്ഡേറ്റുകൾക്ക്, അതേപോലെ എന്തെങ്കിലും പുതിയ നോട്ടിഫിക്കേഷൻ അറിയുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ടെലിഗ്രാം ഗ്രൂപ്പിൻ്റെ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് എന്ത് ചെയ്യാം, കയറി ജോയിൻ ചെയ്യാം. ഓക്കെ, അതേപോലെ എന്തെങ്കിലും സജഷനോ എന്തെങ്കിലും ഡൗട്ടോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ താഴെ ഗൂഗിൾ ഫോമിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, എന്ത് ചെയ്യാം, അവിടെ കയറി നിങ്ങളുടെ സജഷൻ മറ്റു കാര്യങ്ങൾ എന്ത് ചെയ്യാം, അവിടെ രേഖപ്പെടുത്താം. ഓക്കെ, അപ്പോൾ പറഞ്ഞ കാര്യം ഓരോ പരീക്ഷയ്ക്ക് നോട്ടിഫിക്കേഷൻ വന്നതിന് ശേഷം പഠിക്കാതിരിക്കരുത്. ഇപ്പം തന്നെ നമ്മുടെ കോഴ്സ് ജോയിൻ ചെയ്തതിനു ശേഷം എന്ത് ചെയ്യുക, പഠിക്കുക. ഓക്കെ, എല്ലാവർക്കും all the best. Thank you.